കൂടത്തായി ഗ്രാമം കോഴിക്കോട് ജില്ലയിലെ ഒരു ചെറുഗ്രാമം. പച്ചപ്പും ശാന്തതയും നിറഞ്ഞ ഈ സ്ഥലത്ത് ഒരു സമയം വാസ്തവത്തിൽ അതീവ ഭയാനകമായ അത്യന്തം അസാധാരണമായ സംഭവങ്ങൾ നടന്നു. പകൽ സമയത്ത് കുയിലിൻ കൂവലും രാത്രിയിൽ ഇരുണ്ട താളം പോലെ ഒരു മൗനം ആ ഗ്രാമത്തെ ചുറ്റി നടന്നു. പക്ഷേ ഈ മൗനം തകർത്തത് ജോളി എന്ന ഒരൊറ്റ സ്ത്രീയായിരുന്നു. ജോളി ജോസഫ് ഗ്രാമത്തിലെ സ്കൂളിൽ അധ്യാപിക. കുട്ടികൾക്കിടയിൽ വളരെ പ്രിയങ്കരിയായിരുന്നു. വളരെ സുന്ദരിയും നമ്രയുമായ പെരുമാറ്റം എല്ലാ ആളുകളെയും ആകർഷിച്ചു പോയിരുന്നു. പക്ഷേ ആ നിഷ്കളങ്കമായ മുഖത്തിന് പിന്നിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരൊറ്റ ദേഷ്യവും കൃത്യവും നടന്നുകൊണ്ടിരുന്നുവെന്ന് ആരും ചിന്തിച്ചില്ല. ജോളിയുടെ ഭർത്താവ് റോയി കുടുംബത്തിൽ എല്ലാവരോടും നല്ല ബന്ധമുണ്ടായിരുന്നവൻ. ഒരു ദിവസം അപ്രതീക്ഷിതമായി മരണപ്പെട്ടു. മരണകാരണം ഹൃദയാഘാതം എന്നാണ് പറഞ്ഞത്. പക്ഷേ ആരും അന്വേഷണമോ സംശയമോ പ്രകടിപ്പിച്ചില്ല. ജോളിയുടെ മുഖത്ത് കണ്ണുനീരും വേദനയും ഉണ്ടെന്ന പോലെ എല്ലാവർക്കും തോന്നി. കാലക്രമേണ ജോളിയുടെ കുടുംബത്തിൽ മരണങ്ങൾ വീണ്ടും വീണ്ടും പുനരാവൃത്തിയായി. ഭർത്താവിന്റെ അമ്മ, അമ്മ, അമ്മാവൻ, ജോളിയുടെ മാമൻ, മാമായിയ, ഭർത്താവിന്റെ കാമുകി എന്നു പറയുന്നവൾ വരെ ഒറ്റത്തവണയും വ്യത്യസ്ത വർഷങ്ങളിലായി മരണമടഞ്ഞു. എല്ലാം തന്നെ പ്രകൃതിദത്തമായ മരണങ്ങളായി കാണപ്പെട്ടു. എങ്കിലും ഏതാനും മരണങ്ങൾ വളരെ സംശയാസ്പദമായിരുന്നു. ഏതെങ്കിലും ഭക്ഷണം കഴിച്ച ശേഷം തന്നെ അവർ തിമിർക്കും, കുഴഞ്ഞു വീഴും, മരണപ്പെടുമെന്നതാണ് ഒരേപോലെ ഉണ്ടായുള്ളത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കാൻ ആരുമുണ്ടായില്ല. ഏറ്റവും അത്ഭുതകരമായി ജോളി എല്ലാ മരിച്ചവരുടെയും അടുത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽഫിൻ എന്ന യുവാവിന്റെ മരണമാണ് ഈ എല്ലാം തുറന്നു പറയുന്നത്. അൽഫിൻ ഒരു അപ്രതീക്ഷിതമായ മരണത്തിൽ മരണപ്പെടുമ്പോൾ അയാളുടെ കുടുംബം പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. അത് തന്നെയാണ് എല്ലാ തലക്കെട്ടുകളും മാറ്റിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടത് സയാനൈഡിന്റെ സാന്നിധ്യം. അത് പോലീസിനെ ഞെട്ടിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജോളിയുടെ വീട്ടിലെ പഴയ മരണങ്ങൾ പരിശോധിച്ചു. മരണശേഷം അവരിൽ ആരും ശരിയായ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല. എന്നാൽ ജോളിയുടെ വീട്ടിലെ പഴയ സംഭവങ്ങളും അവളുടെ സമീപവർത്തിത്വവും ആളിൽ നിന്ന് സയാനൈഡ് വാങ്ങിയതും തെളിഞ്ഞു. കൊലപാതകങ്ങൾക്ക് പിന്നിൽ അവളുടെ ഉള്ളിലെ ഇച്ഛകളും കൃത്യങ്ങളുമാണ് അധികാരമോ സ്വാധീനമോ സ്വന്തമാക്കാൻ ജോളി ചെയ്ത ക്രൂരതകൾ.
സമൂഹം മുഴുവൻ ഞെട്ടി. അവളെ കാണുന്നവരൊക്കെ ഭയപ്പെട്ടു. ചിരിച്ചുമതിയിരുന്ന അധ്യാപികയുടെ മുഖം പിന്നെ ഒരു പിശാചിന്റെ മുഖമായി മാറിയപ്പോൾ നാട്ടുകാർ അതിജീവിക്കാൻ പോലും കഴിഞ്ഞില്ല. വേണമെന്നു വെച്ചാൽ ഏതൊരാളെയും ലോകത്തുനിന്ന് നീക്കം ചെയ്യാൻ തയ്യാറായ മനസ്സായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് കൂടത്തായി ഗ്രാമം അത് ഓർക്കുമ്പോൾ പോലും ശരീരത്തിൽ തണുത്തോന്നു. ആത്മാർത്ഥതയുടെ രൂപം എന്ന പോലെ തോന്നിയ ജോളി ഒടുവിൽ അതേ ആത്മാർത്ഥതയെ കപടമാക്കി. പാരമ്പര്യത്തിന്റെ പേരിൽ തന്നെ ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച വെറുപ്പിന്റെ നിമിഷം ആയി മാറി.